നറുക്കെടുപ്പ് അല്ലെങ്കിൽ
മരിച്ചാ ചെച്ചൂല. ആ ഇതിലേറെ പഞ്ഞത്താണ്. ഇനി നറുക്കെടുപ്പല്ല, ആരെങ്കിലും അവിടെ ബൂണ് കിടക്കുകയാണ്, ആരെങ്കിലും ഇതേപോലെ എന്തെങ്കിലും പറ്റിയതാക്കണ ഒരു വീഡിയോ ഇട്ട് പറഞ്ഞാൽ ഒരാൾക്കും സഹായം ചെയ്യില്ല. സഹായം ചെയ്തോടത്തോളമായി. ഞാൻ ചില വീഡിയോയിൽ ഫേസ്ബുക്കിൽ നിങ്ങൾക്ക് നോക്കിയാലേ ചാരിറ്റി വീഡിയോ കണ്ടമാനം ചെയ്ത വ്യക്തിയാണ്.
നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് JCB വേണോ? എന്നാ ഈ വീഡിയോ ഫുള്ളും കണ്ടോ.
പൈസ വാങ്ങി പണിയെടുത്തിട്ട് ഇത് സഹായമാണ് എന്ന് പറയുന്ന ഊളത്തരം പാണ്ടിക്കാട് കുഞ്ഞ എന്നെ കൊണ്ട് മാത്രമേ പറയാൻ പറ്റുള്ളൂ കേട്ടോ. പൈസ വാങ്ങിയിട്ട് ഒരാളെ സഹായിച്ചതാണ് പോലും, വളരെ കഷ്ടപ്പെട്ടിട്ടാണ് നിൽക്കുന്നത്, കൂർഗിൽ ആ വീടൊന്ന് വിറ്റാലേ ആൾക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് അതിന് ലക്ഷങ്ങളാണ് ആള് കമ്മീഷൻ അടിച്ചിട്ടുള്ളത്. ആർക്കെങ്കിലും അറിയോ? ഈ ലക്ഷങ്ങൾ വാങ്ങിക്കൂട്ടിയ ഒരുപാട് ആളുകളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. അതായത് പല ആളുകളും വന്ന് ഇപ്പൊ ന്യായീകരിക്കുക, അതായത് കുഞ്ഞാൻ അത് ചെയ്തത് ശരിയായില്ല, അതൊന്നും കൂടി നറുക്കെടുക്കണം, നിന്നെ കൊണ്ട് കഴിയുമെന്നൊക്കെ പറഞ്ഞ് കുറെ ആളുകൾ വെല്ലുവിളിക്കുന്നുണ്ട്. KL Bijo pro അടക്കം ചെയ്തു എന്നാ പറയുന്നത്. അയാളുടെ വീഡിയോ ഞാൻ കുറെ തെരഞ്ഞു കിട്ടിയില്ല. ഇന്ന് ഞാൻ കുറെ ആളുകളെ മുഖം ഒന്ന് കാണിച്ചു തരാം. അതായത് ഇമ്മാതിരി ഊളത്തരം ചെയ്യുന്ന ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ്.